ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയാകുന്ന റെക്കോർഡ് കുറിച്ച് നരേന്ദ്രമോദിയുടെ എൻ ഡി എ സർക്കാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുക്കും. രാഷ്ട്രത്തലവന്മാർ, മതമേലധ്യക്ഷന്മാർ, ഉത്തരാഖണ്ഡിലെ തുരങ്കത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ റാറ്റ് മൈനേഴ്സ്, വന്ദേഭാരത് ട്രെയിൻ നിർമ്മിക്കുന്ന റെയിൽവേ ജീവനക്കാർ, കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, വികസിത് ഭാരത് അംബാസിഡർമാർ തുടങ്ങി ഒമ്പതിനായിരത്തോളം അതിഥികൾ പങ്കെടുക്കും. ഏകദേശം നാൽപ്പത്തി അഞ്ച് മിനിറ്റോളം നീളുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മുപ്പതോളം മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് സൂചന. മോദിക്ക് ശേഷം ആഭ്യന്തരം, പ്രതിരോധം, ധനം, വിദേശകാര്യം തുടങ്ങിയ നിർണായക വകുപ്പുകൾ വഹിക്കുന്ന ബി ജെ പി മന്ത്രിമാരായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ശ്രീലങ്ക, മാലിദ്വീപ് എന്നിവിടങ്ങളിലെ പ്രസിഡന്റുമാരും ബംഗ്ലാദേശ്, മൗറീഷ്യസ്, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാരും ചടങ്ങിൽ അതിഥികളായി പങ്കെടുക്കും. പുതിയ മന്ത്രിസഭയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിക്ക് നാലും ജെ ഡി യുവിന് രണ്ടും മന്ത്രിസ്ഥാനങ്ങൾ ലഭിക്കുമെന്നാണ് സൂചന. വൈകിട്ട് ആറ് മുപ്പതിന് രാജ്ഘട്ടിൽ മഹാഗാന്ധി സമാധിയിൽ പുഷ്പങ്ങൾ അർപ്പിച്ച ശേഷമാണ് മോദി സത്യപ്രതിജ്ഞ ചടങ്ങിലെത്തുക. ഡൽഹിയും പരിസരവും കനത്ത സുരക്ഷാ വലയത്തിലാണ്. ചടങ്ങിന് ശേഷം രാത്രി വൈകിയായിരിക്കും മന്ത്രിമാരുടെ വകുപ്പുകൾ നിശ്ചയിച്ച് രാഷ്ട്രപതി വിജ്ഞാപനം പുറത്തിറക്കുക. ടി ഡി പിക്കും ജെ ഡി യുവിനും ഒരു ക്യാബിനറ്റ് മന്ത്രിയും രണ്ട് സഹമന്ത്രിമാരും ഇരു സംസ്ഥാനങ്ങൾക്കും കൂടുതൽ സഹായ പാക്കേജുകളുമാണ് വാഗ്ദാനം. L J P, Shiv Sena, N C P, J D S, Apna Dal എന്നിവയ്ക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രി അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരെ ലഭിച്ചേക്കും. ജനസേനയ്ക്ക് സഹമന്ത്രിയും. ഇക്കൊല്ലം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയ്ക്കും മികച്ച പരിഗണന ലഭിച്ചേക്കും. മന്ത്രിമാരുടെ സാധ്യതാ പട്ടികയിൽ സുരേഷ് ഗോപി, രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി, രവിശങ്കർ പ്രസാദ്, പീയൂഷ് ഗോയൽ, എസ് ജയശങ്കർ, അശ്വിനി വൈഷ്ണവ്, ധർമ്മേന്ദ്ര പ്രധാൻ, ജ്യോതിരാദിത്യ സിന്ധ്യ, അനുരാഗ് സിംഗ് താക്കൂർ, കിരൺ റിജിജു, ജിതേന്ദ്ര സിംഗ്, അർജുൻ മേഘ്വാൾ, സർബാനന്ദ സോണോവാൾ, ഗജേന്ദ്ര സിംഗ്, ശിവരാജ് സിംഗ് ചൌഹാൻ, ബിപ്ലവ് ദേവ്, കിഷൻ റെഡ്ഡി, നാരായൺ റാണെ, സുവേന്ദു അധികാരി, ബാൻസുരി സ്വരാജ്, ശോഭ കരന്തലജെ, ഡി പുരന്ദേശ്വരി എന്നിവരാണ്. സഖ്യകക്ഷികളായി റാംമോഹൻ നായിഡു, ഹരീഷ് ബാലയോഗി, ദഗ്ഗുമല പ്രസാദ്, ലലൻ സിംഗ്, രാംനാഥ് താക്കൂർ, സഞ്ജയ് ഝാ, ചിരാഗ് പാസ്വാൻ, എച്ച് ഡി കുമാരസ്വാമി, വല്ലഭനേനി ബാലശൗരി, അനുപ്രിയ പട്ടേൽ, ജിതൻ റാം മാഞ്ചി, ജയന്ത് ചൌധരി, പ്രഫുൽ പട്ടേൽ, സുനിൽ തത്കരെ, രാംദാസ് അദവാലെ എന്നിവരുമുണ്ട്. അതേസമയം ആലപ്പുഴയിൽ മത്സരിച്ച എൻ ഡി എ സ്ഥാനാർത്ഥി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശോഭാ സുരേന്ദ്രനെ ബി ജെ പി കേന്ദ്ര നേതൃത്വം ഇന്ന് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. കേന്ദ്ര മന്ത്രിയാകുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ശോഭയെ വിളിപ്പിച്ചത്. ശോഭ ഇന്നലെ ഡൽഹിക്ക് തിരിച്ചു. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന് ക്ഷണമില്ലെന്ന് ജയറാം രമേശ്. വൈകിട്ട് ഏഴേകാലിന് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. ലോക നേതാക്കൾക്ക് വരെ ക്ഷണമുള്ള ചടങ്ങിലാണ് കോൺഗ്രസ് നേതാക്കളെ ക്ഷണിക്കാതിരുന്നത്. രാഷ്ട്രീയവും ധാർമ്മികവുമായി തോറ്റ ഒരു വ്യക്തിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് എങ്ങനെ പങ്കെടുക്കുമെന്ന് പ്രതികരിച്ചുകൊണ്ട് ജയറാം രമേശാണ് വിമർശനം ഉന്നയിച്ചത്.
സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണം ലഭിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയ ശശി തരൂർ സത്യപ്രതിജ്ഞയ്ക്ക് പകരം ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം തത്സമയം കാണുമെന്ന് വ്യക്തമാക്കി. സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. News desk KeralaKaumudi.